പിതൃസ്മരണയിൽ ആയിരങ്ങൾ ബലിതർപ്പണം നടത്തി. കൊല്ലത്തെ സ്നാനഘട്ടങ്ങളിൽ ബലിതർപ്പണത്തിന് വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. ജില്ലയിലെ തിരുമുല്ലവാരം, അഷ്ടമുടി, ത്രിവേണി സംഗമം, മുണ്ടയ്ക്കൽ, പാപനാശനം എന്നിവിടങ്ങളിൽ ആയിരങ്ങളാണ് പിതൃമോക്ഷത്തിനായി ബലിയർപ്പിച്ചത്. കർക്കിടക മാസത്തിലെ കറുത്തവാവ് ദിനം പിതൃക്കൾക്കായി നടത്തുന്ന കർമ്മമാണ് പിതൃതർപ്പണം. മൺമറഞ്ഞ പൂർവികരുടെ ആത്മാക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനും അവരുടെ അനുഗ്രഹം നേടുന്നതിനും വേണ്ടിയാണ് ഈ കർമ്മം അനുഷ്ഠിക്കുന്നത്.
Bhima building contractors, Anchal, Agasthikode.
മിത്രാണി സഖ്യ പശവച്ച വൃക്ഷാച്ച.
രണ്ട് വാഹനത്തിന്റെ താക്കോലുകൾ കളഞ്ഞു കിട്ടിയിട്ടുണ്ട്.
രാമായണ മാസമായ കർക്കിടകത്തിലെ വാവുബലിക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. സ്നാനഘട്ടങ്ങളിൽ, ക്ഷേത്രങ്ങളിലോ പ്രത്യേകമായ തയ്യാറാക്കിയ ബലിത്തറകളിലോ ആണ് ബലിതർപ്പണം നടത്താറുള്ളത്.
അഷ്ടമുടി ശ്രീ വീരഭദ്രസ്വാമി ക്ഷേത്രത്തിലെ ഈ വർഷത്തെ ബലിതർപ്പണത്തിന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. അറബിക്കടലും കല്ലടയാറും അഷ്ടമുടിക്കായലും സംഗമിക്കുന്ന ത്രിവേണി സംഗമം, അതായത് കൊല്ലം ജില്ലയിലെ ഏക ത്രിവേണി സംഗമമാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഈ ത്രിവേണി സംഗമത്തിൽ ബലിതർപ്പണം നട നടത്തുന്നതിന് വേണ്ടി കൊല്ലം ജില്ലയുടെ വിവിധ കേന്ദ്രങ്ങളിൽ നിന്നും ഇന്ന് രാവിലെ മൂന്നര മണി മുതൽ തന്നെ ഭക്തജനങ്ങൾ ഒഴുകി എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ ത്രിവേണി സംഗമത്തിൽ ബലിതർപ്പണം നടക്കുന്നത് പുണ്യം എന്നാണ് ഭക്തജന വിശ്വാസം. ഈ ബലിതർപ്പണത്തിന് ഈ K S R T C Kollam, Anchalumoodu, Kundara ഭാഗങ്ങളിൽ നിന്ന് ഇവിടത്തേക്ക് സ്പെഷ്യൽ സർവീസുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ അതുപോലെ തന്നെ ഫയർഫോഴ്സിൻ്റെ സേവനമുണ്ട്. വൻ ക്രമസമാധാനത്തിന് വൻപിച്ച പോലീസ് സന്നാഹവും ഇവിടെ ക്യാമ്പ് ചെയ്യുന്നുണ്ട്.
എത്ര മണിക്ക് അവസാനം?
ആ ഇന്ന് രാവിലെ ഒരു മൂന്നര മണിക്ക് ബാഹുബലി ആരംഭിച്ചു. ഇത് കൃത്യം ഒരു അഞ്ച് മണി ആവുമ്പോഴത്തേക്ക് തന്നെ ഇത് സമാപിക്കുന്നതാണ്.
സ്വന്തം വീട്ടുമുറ്റത്തും ബലിയിടുന്നവരുണ്ട്. ജില്ലയിലെ പ്രധാന ബലിതർപ്പണ കേന്ദ്രമായ തിരുമുല്ലവാരത്ത് ദേവസ്വത്തിന്റെ നേതൃത്വത്തിൽ ബലിതർപ്പണം നടത്തുവാനുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. ആയിരക്കണക്കിന് പേരാണ് കനത്ത മഴയെ അവഗണിച്ച് പിതൃ തർപ്പണത്തിന് എത്തിയത്. എന്നാൽ ദേവസ്വം വേണ്ടത്ര സംവിധാനങ്ങൾ ഒരുക്കിയില്ലെന്ന ആരോപണമുണ്ട്. കാർമ്മികത്വത്തിന് ആവശ്യത്തിന് ആളില്ലാത്തതും പൂജാദ്രവ്യങ്ങൾ ഇല്ലാത്തതും മണിക്കൂറുകൾ നീണ്ട നിരയിൽ ബലിതർപ്പണത്തിന് വന്നവർ നിൽക്കേണ്ടി വന്നു. ദേവസ്വത്തിന്റെ അനാസ്ഥയിൽ പലപ്പോഴും വാക്കേറ്റമുണ്ടായി. അഷ്ടമുടി ത്രിവേണി സംഗമത്തിൽ പുലർച്ചെ നാല് മണി മുതൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടത്. അഷ്ടമുടി കായലും കല്ലടയാറും അറബിക്കടലും സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിൽ തർപ്പണം ചെയ്യുന്നത് പുണ്യമെന്ന വിശ്വാസത്തിൽ വിദേശികൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് പേരാണ് ബലിതർപ്പണത്തിന് എത്തിയത്. മുണ്ടക്കൽ പാപനാശത്തും വലിയ തിരക്കാണ് ഉണ്ടായത്. News Keralam, കൊല്ലം.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ മുപ്പത്തൊന്ന് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത്തിയൊന്ന് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together, we build the heart of your family's future.